ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് എഴുതിയതാണ്. കുറേയധികം പറയണമെന്നുണ്ട്. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. മറക്കല്ലേ മോളെ ചക്കരെ, എനിക്ക് എന്നെ അത്രയും പെട്ടെന്ന് മറക്കാൻ സാധ്യമല്ല, because നിന്റെ ഓർമ്മകളാണ് എന്റെ ജീവിതം. വാ. കരയുന്ന ഹൃദയത്തെ സ്നേഹിക്കണമെന്നാൽ സ്നേഹിക്കുന്ന ഹൃദയത്തെ കരയിക്കരുത്. കുറേ കോട്ട്സൊക്കെ ഉണ്ട് ഗൈസ്. ആകാശത്തെ അമ്പിളിയെ നോക്കി കുട്ടികൾ വാശി പിടിക്കുമ്പോൾ എന്റെ മനസ്സിപ്പോൾ നിനക്ക് വേണ്ടി വാശി പിടിച്ച് കരയുകയാണ്. അയ്യോ, എനിക്ക് വയ്യ ഗൈസ്. ഇതൊക്കെ ഒരു Memoriesആണ്. ഞാൻ നിന്നെ മറക്കില്ല. I love you. ഇതാരാടെ pencil എഴുതിയേ? പെന്നില്ലാത്ത ആരാ എഴുതിയെന്ന് തോന്നുന്നു. പെൻസിലെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ട്സ് പെൻസിലൊക്കെ എഴുതിയിട്ടുണ്ട്. വാ. എന്നെ മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. ഇല്ലടാ, ഒരിക്കലും മറക്കില്ല. ഇപ്പൊ എഴുതിയതെല്ലാം കാണുമ്പോൾ ശരിയായിരുന്നു കേട്ടോ. ശരിയാ വരുന്നത്. ഇതൊക്കെ കുക്കുവാണ് എഴുതിയത്. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഓ Kukku, I would like to visit Singapore ആണോ? ഓക്കേടാ, all the best. The high note of my life. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയത്. ശ്ശോ, എനിക്ക് വയ്യ. കുറേ ടൈം എടുത്തിട്ടാണ് അവൾ ചെയ്തതെന്ന് മനസ്സിലാകുന്നുണ്ട്. നിന്റെ ചിരിച്ച മുഖം എന്നും എന്റെ മനസ്സിലുണ്ടാകും. ഓക്കേടാ, ഞാൻ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാട്ടോ. തള്ളിയിട്ട കാറ്റിനറിയില്ല മുറ്റത്തെ ഇലയുടെ നൊമ്പരം. അതുകൊണ്ട് ആരും വേദനിപ്പിക്കരുത്. പക്ഷെ അതുകൊണ്ട് ഇവിടെ മതിയായിട്ട് മൂന്ന് കുത്തിട്ട് വെച്ചിട്ടുണ്ട്. സമ്മതിച്ചു. ഇതാരല്ല, എന്റെ സിസ്റ്ററാണ് ഇത്. Wish all the best in your SSLC examination. Thank you. And MA പഠിച്ചാലും BA പഠിച്ചാലും എന്നെ മറക്കരുത്. ഇതെന്താണ് WC? ഇത് മനസ്സിലാവില്ല. ഇതൊരാൾക്ക് ഭയങ്കര ഹിറ്റായിട്ടുള്ള വേർഡായിരുന്നു അല്ലേ? ഓർക്കാൻ മറന്നാലും മറക്കാൻ ശ്രമിക്കരുത്. എവിടെയെങ്കിലും കണ്ടാൽ മൈൻഡ് ആക്കണേ. നോക്കട്ടെ. എന്റെ ബസ് ഇതിപ്പോൾ ഏതാ വായിക്കണ്ടേന്ന് അറിയാത്ത അവസ്ഥയാണ്. കുറേ എഴുതിയിട്ടുണ്ട്. ഈ 97 ക്വാളിറ്റിയാണ്, 98% സ്വീറ്റിയാണ്, 99% ബ്യൂട്ടിയാണ്. അയ്യോ, എനിക്ക് വയ്യ. ആൻഡ് this also ഫുള്ളായിട്ട് എഴുതിയിട്ടുണ്ട്.
കുറേ എഴുതിയിട്ടുണ്ട്. എന്റെ ജെസ്സിന്റെ അടുത്ത് ആർക്കും എത്താൻ കഴിയില്ല. എന്ത് കണ്ണെടുത്താലും എന്റെ പെണ്ണിനെ കാണാൻ വരും. പക്ഷെ എനിക്ക് നാണം വരും. ഞാൻ അടുത്ത പേജ് എടുക്കാം. ഓക്കെ, ആൻഡ് ഇതും ഓളെന്നാണ് എഴുതിയത്. So sweet of you. ഇതാർക്കും ഇതിന്റെ ബാക്കി ഫുള്ള് കളർഫുള്ളാണ്. Last page. അപ്പോൾ ഇതാണ് എന്റെ autograph എന്ന് പറയുന്നത്. 10th-ൽ. ഇപ്പോൾ autograph ഒന്നുമില്ലല്ലോ. സോ ഒരു മെമ്മറി ആയിട്ട് ഇപ്പം സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. വേറൊന്നുമില്ല, ജസ്റ്റ് എന്റെ ഒരു മെമ്മറി കാണിച്ചതേ ഉള്ളൂ. And thank you for watching. Bye.